ഭൂഷാസു സ്വർണവത്വ ജഗതി ഘടശരാവാദികേ മൃത്തികാവ തത്വേ സഞ്ചിന്യമാനേ സ്ഫുരതി തദധുനാപ്യദ്വിതീയം വപുസ്തേ. സ്വപ്നദ്രഷ്ടുപ്രബോധേ തിമിരലയവിധൗ ജീർണരജ്ജോശ്ച യത്വ വിദ്യാലാഭേ തഥൈവ സ്ഫുടമപി വികസേത് കൃഷ്ണ തസ്മൈ നമസ്തേ. യത്ഭീത്യോദേതി സൂര്യോ ദഹതി ച ദഹനോ വാതി വായുത്തധാന്യേ യത്പീതാ പത്മജാദ്യ പുനരുചിതബലീനാഹരന്തേനുകാലം. യേനൈവാരോപിതാ പ്രാ നിജപദമപി തേ ചാവിദാരശ്ച പശ്ചാത് തസ്മൈ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ കൃഷ്ണ കുർമ്മ പ്രണാമം.
ശ്ലോകം ഏഴ്. ഭൂഷാസു സ്വർണവദ്വാ ജഗതി ഘട ശരാവാദികേ മൃത്തികാവത് തത്വേ സഞ്ചിന്യമാനേ സ്ഫുരതി തദധുനാപ്യദ്വിതീയം വപുസ്തേ സ്വപ്നദ്രഷ്ടുപ്രബോധേ തിമിര ലയ വിധൗ ജീർണരജ്ജോശ്ച യദ്വത് വിദ്യാലാഭേ തഥൈവ സ്ഫുടമപി വികസേത് കൃഷ്ണ തസ്മൈ നമസ്തേ. തത്വേ സഞ്ചിന്യമാനേ തത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തേ തദ്വപു നിന്റെ ആ ശരീരം ഭൂഷാസു സ്വർണവത് ആഭരണങ്ങളിൽ സ്വർണമെന്ന പോലെയും ഘടശരാവാദികേ മൃത്തികാവദ്വ കുടം ശരാവ് തുടങ്ങിയവയിൽ മണ്ണ് എന്ന പോലെയും ജഗതി അധുനാപി ജഗത്തിൽ ഇപ്പോഴും ആ ജ ഈ ജഗത്ത് നിലനിൽക്കുന്ന കാലത്തും അദ്വിതീയം രണ്ടാമത് ഒന്നാം ഒന്നില്ലാത്ത ഇല്ലാത്തതായിട്ട് സ്ഫുരതി സ്ഫുരിക്കുന്നു. സ്വപ്നദ്രഷ്ടു സ്വപ്നം കാണുന്നതിന് കാണുന്നവന് പ്രബോധെ ഉണ ഉണരുമ്പോൾ ജീർണരജ്ജു ജീർണിച്ച രജ്ജുവിന് അല്ലെങ്കിൽ പഴയ പഴകിയ കയറിന് യദ്വത് ഏത് പ്രകാരമോ തഥാ ഏവ അപ്രകാരം തന്നെ വിദ്യാലാഭേ സ്ഫുടം അറിവുണ്ടാകുമ്പോൾ സ്ഫുടം സ്പഷ്ടമായിട്ട് വികസേദപി വികസിക്കുകയും ചെയ്യുന്നു.
തസ്മേ കൃഷ്ണ ഗുരുവായൂരപ്പ തേ നമ. അങ്ങനെയുള്ള കൃഷ്ണ ഗുരുവായൂരപ്പ നിനക്കായിക്കൊണ്ട് നമസ്കാരം. മുൻ ശ്ലോകത്തിൽ വിവരിച്ച പ്രകാരം ഭഗവത് കാരുണ്യം നേടാൻ കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെയും ഭഗവാന്റെയും ബ്രഹ്മാഭി ബ്രഹ്മാഭിന്നമായ ഭാവം വ്യക്തമാകുന്നു. ആ ഭാവം വർണ്ണിക്കാനാകുന്നതല്ല, അനുഭവിക്കേണ്ടതാണ്. ഭഗവാന്റെ ശരീരം ആഭരണങ്ങളിൽ നിന്ന് സ്വർണവും ഘടശരാവാദികളിൽ നിന്ന് മൃത്തികയും എന്ന പോലെ അഭിന്നമാണെന്ന് അലങ്കാര പ്രയോഗമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്വർണം കൊണ്ടുണ്ടാക്കിയ വളയും മാലയും പാദസരവുമൊക്കെ രൂപം കൊണ്ടും ഉപയോഗം കൊണ്ടും വ്യത്യസ്തമാണെങ്കിലും അവയെല്ലാം സ്വർണം തന്നെയാണ്. അതുപോലെ പല രൂപത്തിലുള്ളവയും പല പ്രയോജനങ്ങളുള്ളവയുമായ കലവും ചട്ടിയും മൺപാത്രങ്ങളും മറ്റു പാത്രങ്ങളുമൊക്കെ മണ്ണ് തന്നെയാണ്. ഭിന്ന രൂപത്തിൽ ഭിന്ന പ്രകൃതികളോടെ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളും ജീവികളും ഭഗവാനിൽ നിന്ന് ഭിന്നമല്ല. ആ രൂപത്തെയാണ് ഇവിടെ അദ്വിതീയം എന്ന് ശ്ലോകം വിശേഷിപ്പിക്കുന്നത്. സ്വർണമെന്ന സമഗ്രതയുടെ അല്പമാത്രമായ ഭാഗമാണ് ആഭരണം. അതുപോലെ മൃത്തികയുടെ ഒരു ചെറു കണികയാണ് ഘടശരാവാദികളിലുള്ളത്. ഭഗവത് ഭഗവാന്റെ വിഭൂതികളുടെ അല്പാംശം മാത്രമാണ് പ്രപഞ്ചമെന്നതുകൊണ്ട് ഭഗവാന്റെ വപുസ്സിനെ അദ്വിതീയം എന്നിവിടെ വിശേഷിപ്പിക്കുന്നു. അതിനെക്കുറിച്ചറിയാൻ ജ്ഞാനമുണ്ടാകണം. ജ്ഞാനമുണ്ടാകാൻ ഭഗവത് കാരുണ്യമാണ് വേണ്ടതെന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞു. ഈ ശ്ലോകത്തിൽ രണ്ട് ഉദാഹരണങ്ങൾ കൊണ്ട് ഈ ആശയം വ്യക്തമാക്കുന്നു. സ്വപ്നത്തിൽ അനേകം ദൃശ്യങ്ങൾ കാണുന്ന ഒരാൾ ഉറക്കമുണരുമ്പോൾ താൻ കണ്ടതൊക്കെ സ്വപ്നമാണെന്ന് തിരിച്ചറിയും. മങ്ങിയ വെളിച്ചത്തിൽ ജീർണിച്ച തുണ്ടുകയറിനെ സർപ്പമാണെന്ന് ധരിച്ച ധരിച്ചയാൾ വെളിച്ചത്തിൽ അത് കയറാണെന്ന് തിരിച്ചറിയും. അതുപോലെ ജ്ഞാനമുണ്ടാകുമ്പോൾ ഭഗവത് രൂപം ഉൾക്കൊള്ളാൻ കഴിയും. ജ്ഞാനദാതാവായ കൃഷ്ണ നിനക്ക് നമസ്കാരം എന്ന് ഭഗവാനെ നമുക്ക് വണങ്ങാം. ശ്ലോകം എട്ട്. യത് ഭീത്യോദേതി സൂര്യോ ദഹതി ച ദഹനോ വാതി വായു തഥാന്യേ യത് ഭീതാ പത്മജാദ്യ പുനരുചിതബലീനാഹരന്തേനുകാലം ഏനേ വാരോപിതാ പ്രാങ് നിജപദമപിതേ ചാവിതാരശ്ച പശ്ചാത് തസ്മേ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ കൃഷ്ണ കുർമ്മ പ്രണാമം. യത് ഭീത്യ ഏതൊരുവനെക്കുറിച്ചുള്ള ഭയം കൊണ്ട് സൂര്യാ ഉദേതി സൂര്യൻ ഉദിക്കുന്നുവോ, ദഹനാദഹതി അഗ്നി ദഹിക്കുന്നുവോ, വായുവാദി കാറ്റ് വീശുകയും ചെയ്യുന്നു, തഥാ അപ്രകാരം പത്മജാദ്യ ബ്രഹ്മാവ് തുടങ്ങിയ അന്യേ മറ്റുള്ളവർ പുന യത് ഭീത പിന്നെ ഏതൊരാളെ ഭയന്നിട്ട് അനുകാലം വേണ്ട സമയത്ത് ഉചിത ബലീൻ ഉചിതങ്ങളായ പൂജകളെ ആഹരന്തി സ്വീകരിക്കുന്നു. ഏനവ ഏതൊരുവനാൽ തന്നെ പ്രാക് പണ്ട് നിജപദമപി നിങ്ങളുടെ സ്ഥാനത്തെയും ആരോപിത ആരോപിക്കപ്പെട്ടവരായും പശ്ചാത് പിന്നീട് ചാവിതാരാച്ച ഭ്രംശിക്കപ്പെട്ടവരായും തീരുന്നു. തസ്മേ വിശ്വം നിയന്ത്രേ അപ്രകാരമുള്ള വിശ്വനിയന്താവായ ഭവതേ ഭവാനായി കൃഷ്ണ അല്ലയോ കൃഷ്ണ വയമപി ഞങ്ങളും പ്രണാമം കുർമ്മ പ്രണാമം ചെയ്യുന്നു.
പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് പരമച നിയന്ത്രിക്കുന്ന പരമചൈതന്യമായി ഭഗവാനെ ഭഗവാനെ ഇവിടെ അവതരിപ്പിക്കുന്നു. സൂര്യൻ നിയതമായി ഉദിക്കുകയും അസ്തമിക്കുകയും പ്രപഞ്ചത്തിൻ്റെ ഭാഗങ്ങളിൽ ചൂടും വെളിച്ചവും യഥാസമയം നൽകുകയും ചെയ്യുന്നത് ഭഗവാന്റെ കുറിച്ചുള്ള ഭയം മൂലമാണ്. അഗ്നി തൻ്റെ കടമയായ ദഹനം വേണ്ട പോലെ നടത്തുന്നതും വായു വീശുന്നതും ഭഗവാനെക്കുറിച്ചുള്ള ഭീതിയിലാണ്. ഇവിടെ ഭീതി എന്ന പദം പേടി എന്ന അർത്ഥത്തിൽ പരിമിതപ്പെടുത്തേണ്ടതില്ല. പ്രപഞ്ച നിയാമകമായ ഭഗവാന്റെ ഇച്ഛയ്ക്ക് വഴങ്ങി അവർ പ്രവർത്തിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ ബ്രഹ്മാവ് തുടങ്ങിയ അന്യദേവന്മാർ ഉചിതങ്ങളായ ബലി ബലികളെ ആഹരിക്കുന്നതും ഭഗവാനെക്കുറിച്ചുള്ള ഭീതിയിലാണ്. ഉചിത ബലീൻ ആഹരന്തേ എന്നാണ് പ്രയോഗം. ബ്രഹ്മാദികൾക്ക് ഇപ്പോഴുള്ള പദവി ഭഗവാൻ നൽകിയതാണ്. പണ്ട് ഭഗവാൻ കൊടുത്ത സ്ഥാനവും പദവിയും ചുമതലകളും പിന്നീടൊരിക്കൽ ഭഗവാൻ തിരിച്ചെടുത്തു എന്നും വരാം. അപ്പോൾ അവർ പദവിയിൽ നിന്ന് ഭ്രഷ്ടരായി തീരും. ബ്രഹ്മാദികൾ തൊട്ട് അണുപര്യന്തമായ എല്ലാത്തിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് സർവ്വനിയാമകനായ ഭഗവാനായി ഞങ്ങളും പ്രണ പ്രണാമം അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് ആചാര്യൻ ഈ ശ്ലോകം ഇവിടെ ഉപസംഹരിക്കുന്നത്.